ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഒരു മുള്ളാത്ത പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളൻ ചക്ക എന്നൊക്കെ പറയും. ഇതിൻ്റെ മേലിങ്ങനെ നിറയെ മുള്ളുള്ള കാരണമാണ് കേട്ടോ മുള്ളാത്ത എന്നൊക്കെ പറയണത്. മുള്ളൻ ചക്ക ഒരു 5-6 കൊല്ലം മുമ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുള്ളൊരു സാധനമായിരുന്നു ഇത്. ക്യാൻസർ രോഗത്തിന് നല്ലതാണെന്നൊക്കെയും പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് ഞങ്ങളുടെ പറമ്പിലൊക്കെ കൊണ്ട് വച്ചിട്ട് ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറേ ഉണ്ടാവും. എന്നാൽ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അന്ന് ആരോ അങ്ങനെ പ്രചരിപ്പിച്ചൊരു നുണയായിരുന്നു ക്യാൻസറിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ലക്ഷ്മി തരു, അതിൻ്റെ ഇലയിട്ട് വെള്ളം കുടിച്ചാൽ ക്യാൻസർ മാറും, ഈ മുള്ളാത്തയുടെ പഴം കഴിച്ചാൽ, ഇത് കറി വെച്ച് കഴിച്ചാൽ നല്ലതാണ്, ക്യാൻസർ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവച്ചതാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് പിന്നെ മനസ്സിലായി. ഡോക്ടർമാർ വരെ കഴിച്ചിട്ട് ക്യാൻസറുള്ള ആൾക്കാർ കഴിച്ചിട്ട് അവർ വരെ മരിച്ചു പോയി, ക്യാൻസറുള്ള ആൾക്കാർ. ഇത് അന്ന് വെറുതെ ആരോ സോഷ്യൽ മീഡിയയിൽ ഒരു നുണ പ്രചരിപ്പിച്ചു, അതങ്ങോട്ട് പാട്ടായി പിന്നെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങളിതിപ്പോൾ ഒരെണ്ണം പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുത്തത് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി വെക്കാനാണ് കേട്ടോ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഉപകാരമുള്ള സാധനമൊന്നും അല്ല കേട്ടോ. നമുക്കിങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ കറി വെച്ച് കഴിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിൽ വിറ്റാമിൻസോ ഇതോ ഒന്നുമില്ല. കടച്ചക്ക ഉപ്പേരി വെക്കണ പോലെ ഉപ്പേരി വെച്ച് കഴിക്കാം. പിന്നെ ചിക്കൻ കറി വെക്കണ പോലെ വറുത്തരച്ച് കറിയൊക്കെ വയ്ക്കാം, നല്ലതാണ്. ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ കൂട്ടാം. ശരിക്കും കടച്ചക്കയുടെ പാൽ തന്നെയാണ് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ. ടേസ്റ്റ് ഉണ്ടാവും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അരിഞ്ഞു കൊണ്ടുവന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഉച്ചക്കലേക്കൊന്ന് ഉപ്പേരി വെക്കാനാണ് കേട്ടോ പോണേ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും അത് ഓരോന്ന്. അപ്പോൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് വറ്റി ഇനി ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് ഉള്ളി അരിഞ്ഞ് കൊടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതാണ് കേട്ടോ അത്. അത് കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, മുളക് പൊടി മൂത്ത് വരുമ്പോൾ നമുക്ക് കഷ്ണം കഴുകി വാരി വെച്ചേക്കുന്നത് അതിലിട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ അരക്കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂട്ടുക. ആവശ്യത്തിന് ഉപ്പ് കൂട്ടി കഴിഞ്ഞിട്ട് ഒന്ന് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടച്ച് വെക്കുക. പിന്നെ ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അത് നിങ്ങളൊക്കെ ഇത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഇതാണ് കേട്ടോ മുള്ളൻചക്ക ഉപ്പേരിയും പിന്നെ സാമ്പാറും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ.